ശാസ്ത്രീയ വേദപഠനം, ബ്രഹ്മം തൊട്ടുകൂട്ടൽ, ക്ലാസ് ഇരുപത്തിയേഴ്, മത്സ്യാവതാരം. നമ്മൾ മത്സ്യം തൊട്ട് കൂട്ടുക എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. ബ്രഹ്മം കൊണ്ട് തൊട്ട് കൊണ്ട് തൊട്ട് കൂട്ടുക എന്ന് പറഞ്ഞ് തന്നെയാണ് നമ്മൾ തുടങ്ങിയത്. നമ്മൾ ബ്രഹ്മം തൊട്ട് കൂട്ടി. അതായത് ബ്രഹ്മം എന്നത് നിർഗുണമായ ഒരു സംഗതിയാണ്. അത് പ്രപഞ്ചമുണ്ടാകേണ്ട സമയം എത്തിയപ്പോൾ അതിനൊരാഗ്രഹമുണ്ടാകുന്നു. There is an objective. അതിനാണ് ഒരു പ്രപഞ്ചം ഉണ്ടാക്കുക പടിപടിയായിട്ട്. അതിനാദ്യം അത് വേദങ്ങളെ ക്രിയേറ്റ് ചെയ്തു, ബ്രഹ്മണസ്പതിയായിട്ട് കാണിച്ചു. പിന്നെ ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് വന്നു. പിന്നെ ഒരു അതിനനുസരിച്ചിട്ടുള്ള പ്ലാൻ ഉണ്ടാക്കി. അതാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. അപ്പം സയൻസും പ്ലാനും അനുസരിച്ചാണ് സൃഷ്ടി നടത്തുന്നത്. അതിൻ്റെ ശേഷം ഒരു പ്രേരക ശക്തി, അതൊരു പരാസയൻസിൽ വരുന്ന പ്രേരിപ്പിക്കുന്ന ശക്തിയാണ്, ഇന്നത്തെ ശക്തിയല്ല. ഇന്ന് നമ്മുടെ ജീവിതത്തിലെല്ലാം പ്രേരിപ്പിക്കുന്ന പല പ്രേരിപ്പിക്കുന്നുണ്ട് മനസ്സിനെ. നമ്മളെ പല പ്രേരണകൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ എടുത്തിയാടുന്നത്. ഇപ്പൊ ഏതൊരു കർമ്മം ചെയ്യേണ്ടിക്കും അതിൻ്റെ പിന്നിലൊരു പ്രേരക ശക്തി വേണം. ഒരാൾ ഒരാളെ കുത്തിയിട്ട് കേസുണ്ടാകുമ്പോഴും കോടതി ചോദിക്കുന്ന ആരാ പ്രേരിപ്പിച്ചതെന്ന്. അപ്പൊ അതിൻ്റെ പിന്നിൽ കോർഡിനേറ്റ് ചെയ്യുന്ന ചില ശക്തികളുണ്ട്. അത് പക്ഷെ ആധുനിക സയൻസ് കൺസിഡർ ചെയ്യുന്നില്ല. അതിന് കാരണം അതിന് അളവില്ല. ആ പ്രേരക ശക്തി ചിലപ്പോൾ സീറോ ആയിരിക്കും, നമുക്കൊന്നും തോന്നാതിരിക്കും. പെട്ടെന്ന് നമുക്ക് തോന്നും ഇന്ന കയറിയിട്ട് അങ്ങ് ചെയ്ത് കളയാം. അപ്പൊ അതൊരു അളവില്ല, അതിനൊന്നും മെഷർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ഒരു പ്രേരക ശക്തിയാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ സംഭവവികാസങ്ങൾക്ക് പിന്നിലും പ്രേമം, വികാരം, ഇതിനെല്ലാം പിന്നിലുള്ള ആ ശക്തി വിശേഷം, ആ പ്രേരക ശക്തി. അതിനെയാണ് വേദം പരാസയൻസിൽപ്പെടുത്തിക്കൊണ്ട് ആ ഒരു പ്രപഞ്ചം ഉണ്ടാകുന്നതിന് പിന്നിൽ ബ്രഹ്മത്തിൽ നിന്നൊരു പ്രേരക ശക്തി വരുന്നു. ആ ശക്തിക്ക് അളവില്ല എന്നേ ഉള്ളൂ. ചിലപ്പോഴത് സീറോ ആയിരിക്കും, ചിലപ്പോഴത് മാക്സിമത്തിൽ എത്താം, അതിന് തോന്നുന്ന മാതിരിയാകാം. അപ്പൊ ആ ശക്തി ഒഴുകുമ്പോഴാണ് തരംഗരൂപമായി മാറിയത്. ഇപ്പൊ പ്രപഞ്ചം മുഴുവൻ, ഈ ശൂന്യമായ സ്ഥലം മുഴുവൻ ആദ്യം ഒരു തരംഗരൂപത്തിലായി. ആ തരംഗങ്ങൾ രണ്ട് വ്യത്യസ്ത ദ്വയമായത് കൊണ്ട് രണ്ട് വ്യത്യസ്ത തരംഗങ്ങൾ യോജിച്ചപ്പോഴാണ് അങ്കീരസുകൾ എന്ന കണങ്ങൾ ഉണ്ടായത്. ആ പ്രേരക ശക്തി തന്നെ ആദ്യം എന്തായിത്തീരുന്നു? മൂന്നായിട്ട് തീരുന്നു. അപ്പൊ ബ്രഹ്മണസ്പതി എന്ന് പറയുന്ന ആ പ്രേരക ശക്തിനെ, അല്ലെ ആദിപരാശക്തിനെ എന്തോ ആകാം, കഥയിലെ ആദിപരാശക്തി എന്നെല്ലാം പറയും. ആ പ്രേരക ശക്തി മൂന്നായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. കാരണം ഒരു സൃഷ്ടി നടക്കുമ്പോൾ അതിന് മൂന്ന് അവസ്ഥകളുണ്ട്. ആദ്യം സൃഷ്ടിക്കുന്ന അവസ്ഥ, കുറച്ചു കാലം അതിനെ നിലനിർത്തും, ആവശ്യമുള്ള കാലത്തോളം നിലനിർത്തും, എന്നിട്ട് നശിപ്പിക്കും. നമ്മൾ റേഡിയോ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കുറച്ചു കാലം അതിനെ ഉണ്ടാക്കും, കുറെ കാലം ഉപയോഗിക്കും, ആവശ്യം കളയുമ്പോൾ അതിനെ നശിപ്പിക്കും. എല്ലാത്തിനും സൃഷ്ടിക്ക് ഈ മൂന്ന് ഘട്ടമുണ്ട്. അപ്പൊ ഈ ശക്തികളെ മൂന്ന് തരത്തിലായിട്ട് ഡിവൈഡ് ചെയ്തു.
ആ ബ്രഹ്മണസ്പതി എന്ന ആദ്യത്തെ പ്രേരക ശക്തിയെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തു. പ്രേരക ശക്തി, സൃഷ്ടിക്ക് കാരണമാകുന്ന പ്രേരക ശക്തി, അതാണ് എന്ത് ബ്രഹ്മാവ് എന്നതുകൊണ്ട് കഥയിൽ ബ്രഹ്മാവായിട്ട് ചിത്രീകരിക്കുന്നത്. അപ്പോൾ എല്ലാം ദ്വയമായതുകൊണ്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റീവ് ഉണ്ട്, അതാണ് മഹാദേവനായിട്ട് സൃഷ്ടീകരി സൃഷ്ടി ചിത്രീകരിച്ചത്. അതിൻ്റെ നടുവിലുള്ളതാണ് വിഷ്ണു, ആ സ്ഥായിയായ അവസ്ഥ. അപ്പൊ സാത്വ രജോ തമോ ഗുണങ്ങളായി ന്യൂട്ടന്റെ first law, second law, third law, ഈ മൂന്ന് ലോ കൂടിയിട്ടാണ് സൃഷ്ടിയുടെ തുടക്കം. ഇതെല്ലാം മുമ്പ് പറഞ്ഞതാണ്, അതുകൊണ്ട് ഓടിച്ചു പോവുകയാണ്. അപ്പോൾ ബ്രഹ്മാവ് എന്ന ഈ സൃഷ്ടിക്ക് പിന്നിലുള്ള പ്രേരക ശക്തി ബ്രഹ്മാവായി, വിഷ്ണു ആകുമ്പോൾ സംരക്ഷിക്കുന്ന, എല്ലാം പരിപാലിക്കുന്നത്, അപ്പോഴുള്ള കാര്യങ്ങൾ നോക്കുന്ന ശക്തി, മറ്റേത് അതിൻ്റെ നേരെ ആന്റി, ഇതിനെ ഇല്ലാതാക്കുന്ന ശക്തി. അപ്പൊ ഈ പ്രേരക ശക്തിക്ക് മൂന്ന് സ്വഭാവങ്ങളായി. അതില് സൃഷ്ടി എന്ന പുതിയ സൃഷ്ടിക്കുക എന്നതിൻ്റെ പിന്നിലുള്ള ശക്തിക്കാണ് ബ്രഹ്മാവ് എന്ന നിലയിൽ പുരാണ കഥകളിൽ ചിത്രീകരിക്കുന്നത്. കഥയിൽ കഥാപാത്രമായിട്ട് ചിത്രീകരിക്കും. അപ്പോൾ എന്തേ ഉള്ളൂ അവിടെ? ആദ്യം ശൂന്യമായ സ്ഥലം, അവിടെ കുറെ തരംഗം മാതിരിയുണ്ട്, തരംഗന്മാരും ഉണ്ട്. അപ്പൊ എല്ലായിടത്തും ഒരേപോലെ തന്നെയാണുള്ളൂ. ശൂന്യമായ ഒരുമാതിരിയുള്ള സ്ഥലം, അതിൽ കുറെ അങ്കീരസുകൾ, കണങ്ങളുണ്ടാവും, പിന്നെ കുറെ തരംഗങ്ങളുണ്ടാവും. ഇതിനെ ഏതോടാണ് സാമ്യ സാമ്യ താരതമ്യപ്പെടുത്താൻ പറ്റുന്ന? ഒരു സമുദ്രത്തോടാണ് താരതമ്യപ്പെടുത്താൻ പറ്റുന്നത്. സമുദ്രത്തിലെ എല്ലായിടത്തും സമുദ്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരേപോലെ വെള്ളം തന്നെയാണ് ഉണ്ടാവുക. പിന്നെ അതിൽ കുറെ തിരമാലകളുണ്ട്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയായതുകൊണ്ടാണ് കാരണജലം, കാരണ ജലത്തിലാണ് വിഷ്ണു ശയിക്കുന്നത്. ആ വിഷ്ണു എല്ലാം നമ്മൾ ശയിക്കുന്നതെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പൊ ഇവിടെ ഇപ്പം നമ്മൾ സൃഷ്ടിക്ക് പറ്റിയപ്പോഴാണ് പറയാൻ പോകുന്നത്. അപ്പം ഈ ബലത്തിൽ നിന്നാണ് പ്രേരക ശക്തിയിലെ ബ്രഹ്മാവ് വന്നിരിക്കുന്നത്. അപ്പം ബ്രഹ്മാവാണ് ഇനി സൃഷ്ടികൾ നടത്തുന്നത്. അതേസമയം തന്നെ അതിന് ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ഫോഴ്സ് ഉണ്ട്, മഹാദേവനുണ്ട്, അല്ലെങ്കിൽ ഒരു എതിർക്കുന്ന ഒരു ശക്തിയുണ്ട്. എപ്പോഴും ഇത് രണ്ടും ഉണ്ടാവും. അപ്പൊ അതിൻ്റെ ഇടയ്ക്കുള്ള ബാലൻസിലാണ് നമ്മുടെ ഇന്നത്തെ സ്ഥായിയായ അവസ്ഥ, അതായത് വിഷ്ണുവിൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ നമ്മൾ നിലനിൽക്കുന്ന അവസ്ഥ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് ബ്രഹ്മാവിനെ സൃഷ്ടി തുടങ്ങേണ്ടത്. സൃഷ്ടി തുടങ്ങണ്ടെങ്കിൽ ഇനി എന്താണ് വേണ്ടത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ കഥയിലേക്ക് കടക്കുകയാണ്.
മത്സ്യാവതാരത്തെപ്പറ്റി ബ്രഹ്മപുരാണം ഇങ്ങനെ പറയുന്നു. പണ്ട് ഹയഗ്രീവൻ എന്ന അസുരൻ ബ്രഹ്മാവിൻ്റെ മുഖത്ത് നിന്ന് വേദങ്ങളെ അപഹരിച്ച് സമുദ്രത്തിനടിയിൽ ഒളിപ്പിച്ചു വച്ചു. അപ്പോൾ ഭഗവാൻ മത്സ്യരൂപത്തിൽ അവതരിച്ച് ഹയഗ്രീവനെ വധിച്ച് വേദങ്ങളെ വീണ്ടെടുത്ത് ബ്രഹ്മാവിന് കൊടുത്തു.
ബ്രഹ്മാവ് സൃഷ്ടി ചെയ്യാൻ, ബ്രഹ്മാവിന്റെ ഉത്തരവാദിത്തം അതിനെ സൃഷ്ടി നടത്തുക. ബ്രഹ്മാവ് എന്ന് പറയുന്നത് ഒരു ഫോഴ്സ് മാത്രമാണ്, ഒരു ബലമ ബലമാണ്. കഥയിൽ ബ്രഹ്മാവിനെ കഥാപാത്രമായിട്ടല്ല ചിത്രീകരിച്ചിരിക്കുന്നത്. പക്ഷെ ഇവർക്കൊന്നും തന്നെ അമാനുഷികമായ എന്തെങ്കിലും കഴിവൊന്നുമില്ല. ബ്രഹ്മാവ് കയറിയിട്ട് ആ ഉണ്ടാട്ടെ എന്ന് പറയുമ്പോൾ അങ്ങ് ഉണ്ടാവുമൊന്നുമില്ല. ഉണ്ടാണ്ടിക്ക് സയൻസിലൂട്ടിയാണ് ഉണ്ടാക്കുക. ഈ പ്രപഞ്ചം ഉണ്ടായിരിക്കുന്ന എല്ലാം സയൻസിലൂട്ടിയാണ്. അപ്പോൾ ബ്രഹ്മാവിന് സയൻസിലൂടെ മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ബ്രഹ്മാവിനൊരു ചുക്കും അറിയില്ല. ബ്രഹ്മാവ് ആദ്യം തന്നെ നമ്മൾ ഒരു സൃഷ്ടി നടത്താൻ പോകുമ്പോൾ ആദ്യം എന്താ വേണ്ടത്? നമുക്ക് അയ ഉണ്ടാക്കേണ്ട വഴി അറിയണം, സയൻസ് അറിയണം. ഒരു സാമ്പാർ ഉണ്ടാക്കണ്ടെങ്കിലും നമുക്ക് സാമ്പാർ ഉണ്ടാക്കേണ്ട വഴി ഉണ്ടെങ്കിൽ ഉണ്ടാക്കുക, അല്ലേ നമ്മൾ അന്തം വിട്ടു എങ്ങനെ ഉണ്ടാക്കുന്നുള്ള. ഒരു ജോലി ചെയ്യാതെ ആൾ ഒരു വീട്ടിൽ വീട്ടിലൊരു ദിവസം ആരുമില്ല, അയാൾ മാത്രമാകുമ്പോൾ എങ്ങനെയെങ്കിലും പ്രിപ്പയർ ചെയ്ത് വെക്കണം എന്ന് പറഞ്ഞാൽ അയാൾ അന്തം വിടും. അതുപോലെ ഈ കഥയിൽ ചുരുക്കിയാണ് പറഞ്ഞെങ്കിലും വേറെ സ്ഥലത്തെല്ലാം ബ്രഹ്മാവിൻ്റെ അവസ്ഥ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ള പുരാണ കഥകളിൽ ബ്രഹ്മാവ് ആകെ പരവശനായി എന്ത് ചെയ്യണമെന്നറിയില്ല, നട്ടം തിരിയുന്ന അവസ്ഥയിലായിരുന്നു. എന്താ ചെയ്യേണ്ടത്, എങ്ങനെ, എൻ്റെ ജോലിയാണ് ഇത് സൃഷ്ടിക്കേണ്ടത്. കാര്യം മനസ്സിലായി, ആ ശക്തിയാണ്, പ്രേരക ശക്തിയാണ് സൃഷ്ടിക്കേണ്ടത്. പക്ഷെ എങ്ങനെ സൃഷ്ടിക്കണം എന്നുള്ള ഒരു പിടിയുമില്ല. കാരണം എന്തുമല്ല, നോളജ് ഇല്ല. അപ്പം നമ്മളും വീട്ടിലെ എല്ലാ കാര്യങ്ങളും അമ്മയെല്ലാണ് ചെയ്തു വെച്ച് പോകുന്നതെന്ന് വെച്ചോളൂ. ഒരു ദിവസം അമ്മയില്ലെങ്കിൽ അല്ലെങ്കിൽ ഭാര്യ ഇല്ലെങ്കിൽ അന്ന് വേറെ കടയൊന്നുമില്ല, ബന്ധാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കണമെങ്കിൽ നമ്മളെന്താ അന്തം വിടും, എന്ത് ചെയ്യണം എന്നറിയാതെ. പിന്നെ നമുക്ക് വയറൊന്നും തിന്നാതെ ചടഞ്ഞുകൂടി ഇരിക്കാം. പക്ഷെ ബ്രഹ്മാവിന് അത് പറ്റൂല. ബ്രഹ്മാവിന് ഇത് ചെയ്തേ പറ്റൂ, സൃഷ്ടിച്ചേ പറ്റൂ. അപ്പൊ ബ്രഹ്മാവ് അന്തം വിട്ട് ഒന്ന് ചെയ്ത് നിൽക്കുകയാണ്. പല കഥകളിൽ പലതരത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴെന്താണ് ബ്രഹ്മാവിന്റെ പ്രശ്നം? എന്താണ്? ഉണ്ടാക്കേണ്ട വഴി അറിയില്ല, സയൻസ് അറിയില്ല, പഠിച്ചിട്ടില്ല, ജ്ഞാനമില്ല. ഇനി പഠിക്കണം. ആ പഠിക്കണ്ടെങ്കിൽ വേദങ്ങൾ വേണം, പുസ്തകം വേണം. പഠിക്കേണ്ട പുസ്തകം സ്വന്തം തന്നെ ഇരുന്ന് പഠിച്ചോളാം. എന്തായാലും നമുക്ക് പാചകമൊന്നും അറിയില്ലെങ്കിൽ നെറ്റിൽ തപ്പിയിട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കുമല്ലോ. നമുക്ക് ആ പുസ്തകം കിട്ടിയാൽ മതി, അല്ലെങ്കിൽ നെറ്റിൽ നിന്നങ്ങ് കിട്ടിയാൽ മതി ഉണ്ടാക്കേണ്ട വഴി.
എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്? ഇപ്പോൾ ഇവിടെ കണങ്ങളേ ഉള്ളൂ. ഈ കണങ്ങളിൽ ഇലക്ട്രോണും പ്രോട്ടോണും എല്ലാം ആക്കിയിട്ട് ആറ്റങ്ങൾ ഉണ്ടാക്കി തന്മാത്രകൾ ഉണ്ടാക്കിയിട്ട് എല്ലാം ഈ പ്രപഞ്ചം സൃഷ്ടിക്കേണ്ടത്. ഇതാണ് സയൻസ്. സയൻസ് നമുക്കറിയാലോ. ബ്രഹ്മാവിന് ഇതൊന്നും അറിയില്ല. ആദ്യം തന്നെ സൃഷ്ടിയത് നമ്മൾ കണ്ടെത്തിയത്, ഇവർ കണ്ടെത്തിയേണ്ടത് നമ്മൾ ഗവേഷണം നടത്തി കണ്ടുപിടിച്ചതാണ്. പക്ഷെ ബ്രഹ്മാവിന്റെ കാലത്ത് അതല്ല, ബ്രഹ്മാവിനൊന്നും അറിയില്ല, അന്തം വിട്ടിരിക്കുകയാണ്. പക്ഷെ വേദങ്ങൾ ആദ്യം തന്നെ ബ്രഹ്മണസ്പതി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തടസ്സം നിൽക്കുന്നതിന്റെ പിന്നിലുള്ളതിനെ കഥയിൽ വരുമ്പോൾ തടസ്സം നിൽക്കുന്നതിന്റെ പിന്നിലുള്ള ശക്തിയെ നമ്മൾ എന്ത് പറയും? അസുരൻ എന്ന് പറയും. അപ്പോൾ തടസ്സം നിൽക്കുന്നത് എന്തിനും ഒരു തടസ്സമുണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്ത് കടമ കർമ്മം ചെയ്യാൻ പോകുമ്പോൾ ഒരു തടസ്സമുണ്ട്. പഠിക്കുന്നതിനും ഒരു തടസ്സമുണ്ട്. നമ്മൾ എന്തൊക്കെ പഠിക്കാൻ പോകുമ്പോൾ നമ്മൾ പെട്ടെന്നൊന്നും അത് തലയിൽ കയറില്ല. നമ്മൾ കുറെ ബലം പ്രയോഗിച്ച് ചിന്തിച്ച് നമ്മളെ മനസ്സ് കുറേ വർക്ക് ചെയ്യുന്നുണ്ട്, എന്നിട്ടാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. അപ്പൊ അവിടെ ഒരു ഒപ്പോസിങ് ഫോഴ്സ് ഉണ്ട്. അപ്പൊ എപ്പോഴും നമ്മൾ പഠിക്കുന്നതിനും അവിടെ എന്തുണ്ട്? ന്യൂട്ടന്റെ തേർഡ് ലോകപ്രകാരം അല്ലെങ്കിൽ രജോ ഗുണത്തിന് ഓപ്പോസിറ്റായിട്ട് തമോ ഗുണമുണ്ട്. അത് വേണ്ട എന്ന് പ്രേരിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്. ഇതിനെ മറികടന്നിട്ട് വേണം നമ്മൾ തട പഠിപ്പ് നേടാൻ. അതേപോലെ നമ്മൾ പഠിക്കണ്ടെങ്കിൽ കുറേ ശക്തി ഉപയോഗിച്ചിട്ട് വേണം പഠിക്കണം. അതിനുള്ള ഊർജ്ജം എടുത്തിട്ടാണ് പഠിക്കുന്നത്. ബ്രെയിന് കുറേ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ ഒരു തടസ്സമുണ്ട്. ആ തടസ്സത്തെ മറികടന്നിട്ടാണ് പോകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ബ്രഹ്മാവിനും വേദങ്ങൾ ജ്ഞാനം നേടാനൊരു തടസ്സമുണ്ട്. ആ തടസ്സത്തെ കഥയിൽ വരുമ്പോൾ ഒരു കഥാപാത്രമായിട്ട് ചിത്രീകരിക്കണം. കഥയിൽ വരുമ്പം പൊടിപ്പും തൊങ്ങലും എല്ലാം വെച്ച് വെക്കണമല്ലോ. അപ്പൊ ഈ തടസ്സത്തെ മറികടന്ന് വേണം ബ്രഹ്മാവ് വിദ്യ ആദ്യം നേടാൻ. അപ്പൊ ഇവിടെ കഥയിൽ എന്ത് പറയുന്നു? ഒരു ഹയഗ്രീവൻ എന്നൊരു അസുരൻ, എപ്പോൾ അസുരനാണ് ഇവിടെ എതിർപ്പ്. ഈ വേദങ്ങളെല്ലാം എടുത്തുകൊണ്ടായിട്ട് ആദ്യമേ വേദം ഉണ്ടായിട്ടുണ്ട്. പ്രപഞ്ചം സൃഷ്ടിക്കേണ്ട സമയത്ത് തന്നെ ആ ബ്രഹ്മണസ്പതി വേദമെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാരണം അതിലൂട്ടിയെ സൃഷ്ടി നടത്താൻ പാടും. പക്ഷെ ഈ ഹയഗ്രീവൻ എന്ത് ചെയ്തു? അത് കൊണ്ടുപോയിട്ട് ഒളിപ്പിച്ചു വെച്ചു. എവിടെയോ ഒളിപ്പിച്ചു വെക്കാൻ പറ്റൂ? ഇവിടെ ഒരു സമുദ്രം മാതിരിയാണ് ചിത്രീകരിക്കാൻ പറ്റുള്ളൂ. കഥയിൽ വരുമ്പോ എങ്ങനെയാ ചിത്രീകരിക്കാൻ പറ്റും? അല്ല മലയും കുന്നുമുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഒളിപ്പിച്ചെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇവിടെ എന്തേ ഉള്ളൂ? തരംഗങ്ങളേ ഉള്ളൂ, എല്ലായിടത്തും ഒരേപോലെ ഉള്ളൂ. അപ്പൊ ഒരു സമുദ്രം, കാരണ സമുദ്രം.
അപ്പോൾ ആ സമുദ്രത്തിന്റെ അടിയിൽ ഈ ഇത് കൊണ്ടുപോയിട്ട് ഹയഗ്രീവൻ എന്ന അസുരൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ അതിനെ വിഷ്ണുവാണ് സഹായിക്കുന്ന കക്ഷി. നമ്മൾ കുട്ടികളെ, ചെറിയ കുട്ടികൾ പഠിക്കേണ്ട സമയത്ത് എന്ത് ചെയ്യും? അച്ഛൻ്റെ ജോലിയാണ് കൊണ്ടുപോയിട്ട് പിടിച്ചിട്ട് സ്കൂളിൽ കൊണ്ടാക്കുക. എവിടെയാണ് വിദ്യ ഉള്ളത് അവിടെ കൊണ്ടാക്കിയിട്ട് പഠിപ്പിക്കാനുള്ള അവസരം കൊടുക്കുക. അതുവഴി വിഷ്ണുവിന്റെ ജോലിയാണല്ലോ വേണ്ടതെല്ലാം അപ്പം ചെയ്തു കൊടുക്കല്. ആ ആ ബലം അതെന്ത് ചെയ്തു? ഈ ഹയഗ്രീവനെ വധിച്ചിട്ട്, അപ്പൊ വധിക്കാൻ പോണ്ടിക്ക് എങ്ങനെ പോകണം? ഒരു കഥാപാത്രമായിട്ടല്ലേ അവതരിപ്പിക്കാൻ പറ്റൂ. അപ്പൊ ഇതൊരു നദി, സമുദ്രം മാതിരിയുള്ളതാണ്, അന്തരീക്ഷമാണ്, സമുദ്രമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പം പറ്റിയ കഥാപാത്രം മത്സ്യം തന്നെയാണ്. അപ്പോൾ ആദ്യത്തെ വിഷ്ണുവിന്റെ അവതാരം മത്സ്യാവതാരമായിട്ട് ഈ വിഷ്ണുവ് എവിടെയാണോ വേദങ്ങൾ ഒളിപ്പിച്ചത് അവിടെ പോയിട്ട് അങ്ങേരെ കൊന്നിട്ട് വേദങ്ങൾ എടുത്തിട്ട് ബ്രഹ്മാവിന് കൊണ്ട് കൊടുത്തു സൃഷ്ടി നടത്താൻ വേണ്ടിയിട്ട്. അപ്പൊ യഥാർത്ഥത്തില് ബ്രഹ്മാവ് പാടുപെട്ട് അത് ഇതിനുള്ള തടസ്സങ്ങളെ മറികടന്നിട്ടാണ് ജ്ഞാനം നേടിയത്. അപ്പൊ സയൻസിലൂടെയാണ്, സയൻസാണ് ഇവിടെ, ഞാൻ നേരത്തെ പറഞ്ഞു സയൻസാണ് പ്രേരക ശക്തി. അപ്പൊ ബ്രഹ്മം സയൻസിനെ പിടിച്ചുകൊണ്ടാണ്, ബ്രഹ്മാവ് സയൻസിനെ പിടിച്ചുകൊണ്ടാണ് ഇനി ക്രിയേഷൻ നടത്താൻ പോകുന്നത്. സയൻസിലൂടെയാണ് ക്രിയേഷൻ നടത്തേണ്ടത്. അല്ലാതെ ബ്രഹ്മാവിന് കയറിയിട്ട് അവിടെ ചക്ക ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ ചക്ക ഉണ്ടാവും, മാങ്ങ ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ മാങ്ങ ഉണ്ടാകുന്ന പരിപാടിയൊന്നല്ല, സയൻസിലൂടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ബ്രഹ്മാവിനെ എവിടെയോ കിടന്നിരുന്ന ആ ജ്ഞാനത്തെ ബ്രഹ്മാവ് പാടുപെട്ട് നേടുന്നു. അപ്പം ഏത് കർമ്മം ചെയ്യണ്ടിക്കലും നമ്മൾ അതിനെ ഒരു ജ്ഞാനം നേടണ്ടെങ്കിലും ഒരു ബലം പ്രയോഗിക്കണം. ഒരു അവിടെ തന്നെ എതിർക്കുന്ന ഒരു ശക്തിയുണ്ട് എന്ന് പറയാനാണ് ഇവിടെ ഒരു അസുരനെ സൃഷ്ടി സൃഷ്ടിച്ചത്. യഥാർത്ഥത്തിൽ അസുരന്മാരെപ്പോഴും ഉണ്ട്. ഉദാഹരണമായിട്ട് നമ്മൾ കിടക്കുക എന്ന് വെച്ചോളൂ, നമ്മൾ കിടക്കുകയാണ്. കിടക്കുന്ന അവസരത്തിൽ എന്താണ്? ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ ആണ്. സ്ഥായിയായ ആ അവസ്ഥയിൽ നമുക്ക് തുടരാനാണ് ഇഷ്ടം. അതിൽ നിന്നും മറികടക്കണ്ടിക്ക് നമ്മളൊരു ബലം പ്രയോഗിച്ച് ഫോഴ്സ്, ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ. അതുപോലെ തന്നെയാണ് സത്വഗുണം, വിഷ്ണു സ്ഥായിയായ അവസ്ഥ, നമുക്ക് സ്ഥിരമായി കിടക്കുന്നതാണ് ശാന്തമായ അവസ്ഥ, സുഖമുള്ളത്. പക്ഷെ അതിൽ നിന്ന് എണീക്കണ്ടിക്ക് രജോ ഗുണം പ്രയോഗിക്കണം. ഒരു ശക്തി നമ്മളെ പ്രയോഗിച്ചിട്ട് വേണം കട്ടിൽ നിന്ന് എണീക്കാൻ. കട്ടിൽ നിന്ന് എണീക്കാൻ ഒരു ശക്തി പ്രയോഗിച്ചേ പറ്റൂ. ആ ഒരു ശക്തി അവിടെ എതിർക്കുന്നുണ്ട്. ഏതാണത്? കട്ടിലും ഭൂമിയും പിടിച്ച് നമ്മളെ പിടിച്ചു വെക്കുന്നുണ്ട്, പിടിച്ചു വലിക്കുന്നുണ്ട്. അവിടെയാണ് അസുരൻ വരുന്നത്, ന്യൂട്ടന്റെ തേർഡ് ലോ വരുന്നത്, അല്ലെങ്കിൽ തമോ ഗുണം വരുന്നത്. അതവിടെ തന്നെയുണ്ട് അസുരൻ, അസുരനുണ്ട്. അപ്പൊ അസുരനെ മറികടന്നിട്ട് വേണം നമ്മൾ എണീക്കാൻ. കിടന്നിരിക്കുന്നുണ്ട് എണീക്കേണ്ട ഒരു ബലം പ്രയോഗിച്ചാലേ പറ്റുള്ളൂ. അല്ലാതെ എണീക്കട്ടെ എന്ന് പറഞ്ഞാൽ എണീക്കാനൊന്നും പറ്റില്ല. നമ്മൾ തന്നെ ബലം പ്രയോഗിച്ച് എണീച്ചേ പറ്റൂ. ആ അവസ്ഥയിൽ നിന്ന് സത്വഗുണത്തില് അല്ലെങ്കിൽ ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ പ്രകാരം അവിടെ തന്നെ നിൽക്കും. അതിനെ മറികടന്നിട്ട് വേണം നമ്മൾ എണീക്കാൻ. അപ്പോൾ ഇവിടം ബ്രഹ്മാവ് വേദങ്ങൾ ഉപയോഗിച്ച് സൃഷ്ടി നടത്തണ്ടിക്കൽ ജ്ഞാനം ഉപയോഗിക്കണ്ടിക്കില്ല. ആ ജ്ഞാനം അത് തന്നെ പിടിച്ചു വെച്ചിട്ടുണ്ട്, നീ ഉപയോഗിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട്. എന്തും സ്ഥായി അവസ്ഥ. അപ്പൊ അവിടെ അത് ആ അവസ്ഥയിൽ എന്താണ്, എന്നത്തെ അവസ്ഥ എന്താണ്? ജ്ഞാനം ഉപയോഗിക്കുന്നില്ല, ബ്രഹ്മാവ് ഉപയോഗിക്കുന്നില്ല. അപ്പൊ അങ്ങനെ തന്നെ തുടരാനാണ് അവസ്ഥ. അപ്പൊ പക്ഷേ ജ്ഞാനത്തെ നമ്മൾ ഉപയോഗിക്കണ്ടെങ്കിൽ നമ്മൾ ബലം പ്രയോഗിക്കണം. അപ്പൊ അവിടെ ഒരു ശക്തി അതിനെ എതിർക്കുന്നുണ്ട്. അതാണ് അസുരനായിട്ട് ചിത്രീകരിച്ചത്. കഥയിൽ വരുമ്പോൾ പൊടിപ്പും തങ്ങലും സാധാരണക്കാരന് മനസ്സിലാക്കേണ്ടി വേണ്ടിയിട്ട് എങ്ങനെ ചിത്രീകരിച്ചു? ഒരു അസുരൻ വേദങ്ങളെല്ലാം എടുത്തിട്ട് സാഗരത്തിന്റെ അടിയിൽ എവിടെയോ കൊണ്ട് ഒളിപ്പിച്ചു. വിഷ്ണു പോയി കൊന്നിട്ട് എടുത്തു കൊണ്ടാന്നിട്ട് ബ്രഹ്മാവിന് കൊടുത്തു. ബ്രഹ്മാവ് അത് പഠിച്ചു. അതായത് അച്ഛൻ മക്കളെ സ്കൂളിൽ കൊണ്ട് പഠിപ്പിച്ച് എഞ്ചിനീയറിംഗ് എല്ലാം പഠിപ്പിച്ചതിന്റെ ശേഷം ആ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടാണ് അവൻ കെട്ടിടം കെട്ടാൻ പോകുന്നത്. അല്ലെങ്കിൽ പാചകം പഠിപ്പിക്കുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ തുന്നൽ പഠിപ്പിക്കുന്നിടത്ത് കൊണ്ടാക്കിയിട്ട് തുന്നൽ പഠിച്ചതിന്റെ ശേഷമാണ് തുന്നാനിരിക്കുന്നത്. എല്ലാം നേരിട്ട് കയറിയിട്ട് തുന്നാൻ പറ്റില്ല. അപ്പം ബ്രഹ്മാവും സയൻസ് എല്ലാം പഠിച്ച്, കെമിസ്ട്രിയും പഠിച്ച്, ഫിസിക്സും പഠിച്ച്, എഞ്ചിനീയറിംഗ് എല്ലാം പഠിച്ച് ബ്രഹ്മാവ് പഠിക്കാതെ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്? അപ്പൊ ഇതെല്ലാം പഠിച്ചിട്ടാണ് ഇനി ഇലക്ട്രോണിനെ കൂട്ടി ആറ്റങ്ങളെ കൂട്ടി എന്ത് വേണം, ഇലക്ട്രോണും പ്രോട്ടോണും എല്ലാം കൂട്ടി എങ്ങനെ കൂട്ടി കലക്കി ആറ്റങ്ങൾ തന്മാത്രകൾ ഇങ്ങനെയെല്ലാം ഉണ്ടാക്കിയിട്ടാണ് സൃഷ്ടി നടത്തേണ്ടത്. അതാണ് വേദങ്ങൾ ഇനി പറഞ്ഞു തരാൻ പോകുന്നത്. അതേപോലെ നമ്മുടെ ശാസ്ത്രലോകം കണ്ടെത്തിയ അതേപോലെ പറയാൻ പോവുകയാണ് കഥയിലൂട്ട്. അപ്പം പറയാൻ പോകുന്നതിന്റെ തുടക്കം എന്താണ്? ഒന്നാമത്തെ മത്സ്യാവതാരം മത്സ്യമായിട്ട് ചിത്രീകരിച്ച് കഥയിൽ വരുമ്പോൾ മത്സ്യമായി, കാരണം വെള്ളം മാതിരിയുള്ള ഒരു സ്ഥലമാണുള്ളത്. കമ്പയർ ചെയ്യാൻ വെള്ളമായിട്ട് കമ്പയർ ചെയ്യാം, തിരമാല മാത്രം മാതിരിയുള്ള വേവ്സേ ഉള്ളൂ, എല്ലാം ഒരേപോലെയാണ്. അതുകൊണ്ട് മത്സ്യമായിട്ട് ചിത്രീകരിച്ചു. എന്നിട്ട് വേദങ്ങൾ, ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നവര് വേദത്തിന്റെ സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് സൃഷ്ടി നടത്തിയിരിക്കുന്നത്. അല്ലാതെ അവിടെ കിടന്നിട്ട് ഊതുമ്പോൾ അല്ലെങ്കിൽ ചക്ക ഉണ്ടാകട്ടെ എന്ന് പറയും, അല്ലെങ്കിൽ ആകാശം ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ ആകാശം ഉണ്ടാകും, ഭൂമി ഉണ്ടാകും എന്ന് പറയുമ്പോൾ ഭൂമി ഉണ്ടാകും, ഇങ്ങനെയൊന്നുമല്ല. ഇത് കുട്ടികളോട് പറയാം, അല്ലെങ്കിൽ വിദ്യാഭ്യാസം കുറഞ്ഞവരോടെല്ലാം ഇങ്ങനെ തന്നെ പറയണം. ഈ പുരാണ കഥകൾ എഴുതിയത് തന്നെ സാധാരണക്കാരന് സയൻസൊന്നും ഈ സയൻസൊന്നും പറഞ്ഞാൽ പെട്ടെന്ന് സാധാരണക്കാരന് മനസ്സിലാവില്ല. അതുകൊണ്ട് കഥ രൂപ കഥയാകുമ്പോൾ നല്ലോണം മനസ്സിലാവാം. അസുരം കൊണ്ടുപോയിട്ട് അവിടെ കടലിൻ്റെ അടിയിൽ വെച്ചിരിക്കുകയാണ്, മത്സ്യമായിട്ടാണ് വിഷ്ണു വന്നതെന്നുള്ള രീതിക്ക് സാധാരണക്കാരനായാലും മതി. പക്ഷേ സയൻസിലൂടെ പറയുമ്പോൾ മനസ്സിലാക്കുമ്പോൾ കുറച്ച് ഈ സയൻസ് ഇപ്പം പറഞ്ഞ കാര്യം, ഈ മൂന്ന് ലോകൾ, ത്രിഗുണങ്ങള്, ഒരു ഗുണം നമ്മളൊരു സ്ഥായിയായി നിൽക്കും. ന്യൂട്ടന്റെ ഈ മൂന്ന് ലോകങ്ങളും നമ്മളിവിടെ വരികയാണ്. നമ്മളൊരു കിടന്നിടത്തുനിന്ന് എണീക്കണ്ടിക്ക് കിടക്കുന്നത് നമ്മൾ ഇഷ്ടപ്പെട്ട അവസ്ഥ, കിടക്കുന്നതെന്ന് മാറണ്ടിക്കൽ നമ്മളൊരു ബലം പ്രയോഗിച്ചേ പറ്റൂ. ബലം പ്രയോഗിക്കുമ്പോൾ at the same time there is an opposition force, റിയാക്ഷനും ഉണ്ട്. അതാണ് രജോ ഗുണവും തമോ ഗുണവും എല്ലായിട്ട് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്ത് കാര്യം ചെയ്യണ്ടെങ്കിലും നമ്മൾ പഠിക്കണ്ടെങ്കിലും ഈ മൂന്ന് ഗുണങ്ങളും മറികടന്നുകൊണ്ട്, മൂന്ന് പഠിക്കാത്ത അവസ്ഥയിൽ നമ്മൾ ശാന്തമായിട്ടിരിക്കുന്ന അവസ്ഥയാണ്. പഠിക്കേണ്ടപ്പോൾ നമ്മൾ അതിൽ നിന്നൊരു മാറ്റം വരികയാണ്. അപ്പം നമ്മളൊരു ബലം പ്രയോഗിക്കണം. ബലം പ്രയോഗിക്കുമ്പോൾ there is an opposition. എന്തിനെ? അതിനെ അതേപോലെ നിലനിർത്താനുള്ള ന്യൂട്ടന്റെ ഫസ്റ്റ് ലോനെ പ്രകാരം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി അസുരൻ എന്ത് ചെയ്യുക? അങ്ങനെ നീ ബലമൊന്നും പ്രയോഗിക്കണം, നീ ഇങ്ങനെ തന്നെ നിന്നാൽ മതി എന്ന് അസുരൻ അവിടെ കിടന്നിട്ട് എന്ത് ചെയ്യും? അതിനെ തടുക്കും. ഇതിനെ മറികടന്നുകൊണ്ട് വേണം നമ്മളെന്ത് വിദ്യ നേടാൻ. അപ്പൊ ഇത് സയൻസിലോട്ട് കുറച്ച് ചിന്തിക്കുന്നവനെ ഇതിങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. അല്ലാത്തവർക്ക് ഇങ്ങനെ കഥരൂപത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ കഥകൾ പോകുന്നത് ഇനി ഇലക്ട്രോണിനെയും പ്രോട്ടോണിനെയും എല്ലാം ചേർത്തുകൊണ്ട് തന്നെയാണ് വേദങ്ങള് ഇതുവരെ കണ്ടെത്തിയ സയൻസ് എല്ലാം പറയാൻ പോകുന്നത്. പറയുന്ന അത് മാത്രമല്ല, പ്രപഞ്ചഘടനയടക്കം പറയാൻ പോവുകയാണ്. നമുക്ക് പടിപടിയായിട്ട് കാണാം. അപ്പം ബ്രഹ്മാവിനെ സയൻസ് എല്ലാം പഠിച്ച് അങ്ങേര് തയ്യാറായി. ആ ശക്തി, അതും ആ ബ്രഹ്മാവ് എന്ന് പറയുമ്പോൾ എന്താണ്? ആ ഒരു പ്രേരക ശക്തി, ഒരു ശക്തി അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ ശക്തി ഏതിന്റെ അടിസ്ഥാനത്തിലാണ് വർക്ക് ചെയ്യുന്നത്? അവിടെ ഒരു പ്ലാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പ്ലാനിനനുസരിച്ചാണ് ഒരു മേസ്ത്രി മതിൽ കെട്ടുന്നത്. ഒരു പ്ലാൻ ഉണ്ടാവും. ആ പ്ലാനിനനുസരിച്ചാണ് മതിൽ കെട്ടുക. ആ പ്ലാൻ പറയുന്ന വഴിയെ മേസ്ത്രിക്ക് പണി മതിൽ കെട്ടാൻ പറ്റും. മതിൽ കെട്ടുമ്പോൾ ആളെയെല്ലാം വിളിച്ചിട്ട് സിമെന്റ് കുഴക്ക് അത് കുഴക്ക് എന്ന് പറയണം. എല്ലാം മേസ്ത്രിക്ക് ദിവ്യത്വമൊന്നുമില്ല. അവിടെ ഇരുന്നിട്ട് മതിലുണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ മതിലുണ്ടാവുന്നൊന്നുമില്ല. അതേപോലെയുള്ള അവസ്ഥയാണ് ഈ ഫോഴ്സ്, ബ്രഹ്മം, ബ്രഹ്മാവ്. ഈ ബ്രഹ്മാവ് പരമാത്മാവെന്ന ഒരു പ്രൊസീജിയർ, ഒരു സയൻസ് ഉണ്ട്. സയൻസിന്റെ അടിസ്ഥാനത്തിൽ, സമയത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്ലാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് പരമാത്മാവ്. ആ പരമാത്മാവിന്റെ സമയത്തിനനുസരിച്ചാണ് ബ്രഹ്മാവിന് സൃഷ്ടികർമ്മം സയൻസിലൂടെ നടത്താൻ പോകുന്നത്. അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. കുറച്ച് ചിന്തിക്കുന്നവർക്ക് അത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റും. അല്ലാത്തവർക്ക് കഥ രൂപത്തിലും കഥയുള്ളത് കൊണ്ട് കഥയും രസിച്ചുകൊണ്ട് പോകാനും പറ്റും.